ADGPയെ മാറ്റണമെന്ന കാര്യത്തിൽ CPI ആവർത്തിച്ച് പറയുന്നത് ADGPയെ മാറ്റണമെന്നതാണ്. പക്ഷേ ആ തീരുമാനം വൈകുന്നതിൽ പാർട്ടിക്ക് വലിയ അതൃപ്തിയുണ്ട്. ഈ വർഗീസ് ജോർജ് അടക്കം ഇന്നലെ കടുത്ത ഭാഷയിലാണ് ഇക്കാര്യം പറഞ്ഞത്. അന്വേഷണമല്ല വേണ്ടത്, നടപടിയെന്നാണ്.
CPIയുടെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവരുടെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് 3 തരത്തിലുള്ള അന്വേഷണം മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണം പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ADGPക്കെതിരായ നിലപാടും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പൂരം കൈകാര്യം ചെയ്യുന്നതിൽ ADGPക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്, DGPയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യം പരിശോധനയിലാണ്. പരിശോധന നടത്തി അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും നടപടിയിലേക്ക് പോകും. എന്ത് നടപടി എന്നുള്ളത് അപ്പോൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഈ കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ക്യാബിനറ്റും ഏകണ്ഠമായിട്ടാണ് ഈ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേറൊരു ഭിന്നതയുടെ പ്രശ്നം ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ഉദിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതെ, ഈ കണ്ടത് ശരിയായില്ലെന്നാണ് DGP പറഞ്ഞിട്ടുള്ളത്. RS അവിടെയുള്ള ഈ പൂരം നടന്ന സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയത് ശരിയായില്ല. അതോടൊപ്പം തന്നെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച അതും ശരിയായില്ല എന്നാണ്.
അത്രയും വിശദ വിവരം എൻ്റെ അടുത്തില്ല. നിങ്ങൾ റിപ്പോർട്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മുഖ്യമന്ത്രി
ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പത്രക്കാരോട് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഗവൺമെൻറ്റിൻ്റെ സമീപനം. ആ സമീപനമാണ് ഞാൻ ആവർത്തിച്ചത്. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് പോകേണ്ടുന്ന കാര്യമില്ല. 3 തരത്തിലുള്ള അന്വേഷണം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അതിലുള്ള ഒരന്വേഷണം DGP തന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ള അന്വേഷണം ADGPയുടെ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. ADGPയുടെ വീഴ്ച റിപ്പോർട്ടിലൊരു പരാമർശമാണ്. ആ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനെ ഗവൺമെൻറ് ഇപ്പോൾ നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ട് വരുന്നതുവരെ നിങ്ങളൊന്ന് കാത്തിരിക്കുക.
തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണം.
അല്ല, അതേന്ന് റിപ്പോർട്ട് വരെ ഞാൻ ചോദിക്കട്ടെ, ഒരു കുറ്റാരോപണം വന്നു. കുറ്റാരോപണം ചിലപ്പോൾ വസ്തുനിഷ്ഠമായിട്ടും കുറ്റം ആരോപിക്കും, വസ്തുതയില്ലാതെയും കുറ്റാരോപിക്കും. അപ്പോൾ കുറ്റം ആരോപിച്ചു എന്നുള്ളത് കൊണ്ടല്ല ശിക്ഷാ നടപടി സ്വീകരിക്കേണ്ടത്.
ആരോപിച്ച കുറ്റത്തിൽ ശരിയുണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണ് കുറ്റം എന്താണ് നടപടി എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അങ്ങനെ ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുന്നത് അതിനെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്?
ഈ DGPയുടെ റിപ്പോർട്ടിൽ തന്നെ വീഴ്ച പറ്റിയെന്ന് പറയുമ്പോൾ ആ സ്ഥാനത്ത് നിലവിൽ തുടരുന്നതിൽ ഒരു ഔചിത്യമുണ്ടോ?
അതല്ലല്ലോ, ഏത് സ്ഥാനം നിങ്ങൾ ഉദ്ദേശിക്കുക? അയാൾ നിരവധി ചുമതലകൾ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സ്ഥാനം എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അല്പം വെയിറ്റ് ചെയ്യ്. ഈ റിപ്പോർട്ട് നിങ്ങളിങ്ങനെ തള്ളിക്കാൻ നിൽക്കുന്നത് നിങ്ങൾ സമരവടിയല്ലേ നടത്തുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, DGP അന്വേഷിച്ച റിപ്പോർട്ടിൽ ചില പരാമർശം വന്നല്ലോ. ആ പരാമർശത്തിന്മേലെ അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരല്ലല്ലോ ചുമതലപ്പെടുത്തിയത്, അദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ വരട്ടെ, വന്നതിന് ശേഷം ആവശ്യമായ നടപടി അതാണ് ആ തുടക്കം മുതൽ സ്വീകരിക്കുന്ന നടപടി. അതാണ് ശരിയായ ഭരണ നടപടി. ഗവൺമെൻറ് എന്നുള്ളത് എല്ലാ തലത്തിലും കാര്യങ്ങൾ പരിശോധിച്ച് കൊണ്ട് മുമ്പോട്ട് പോകണ്ടേ? എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ വരുന്നതിനനുസരിച്ചും ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഉയരുന്നതിനനുസരിച്ചുള്ളൊരു നിലപാടല്ലല്ലോ ഗവൺമെൻറ് എടുക്കേണ്ടത്. ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത് വരുന്ന പ്രശ്നങ്ങൾ പരിശോധിച്ച് പരിശോധിച്ച് നിലപാടുകൾ എടുക്കണം. അത് എടുക്കുമെന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ നിലപാട് തന്നെയാണ്.